3.5 കോടി വർഷങ്ങൾ പഴക്കമുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തിമിംഗല ഫോസിൽ കണ്ടെത്തിയത് സമുദ്രനിരപ്പിൽ നിന്നും 9 കിലോമീറ്ററോളം ഉയർന്നു നിൽക്കുന്ന ഹിമാലയത്തിൽ നിന്നുമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാവുകയുള്ളൂ. സംഭവം സത്യമാണ്. പക്ഷേ എങ്ങനെയായിരിക്കും ഒരു തിമിംഗലത്തിന്റെ ഫോസിൽ അത്രയും ഉയരമുള്ള ഹിമാലയത്തിൽ എത്തിയിട്ടുണ്ടാവുക എന്നാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. തിമിംഗലം എങ്ങനെ ഹിമാലയത്തിലെത്തി എന്ന ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ നമ്മൾ കുറച്ചധികം പിറകിലോട്ട് ടൈം ട്രാവൽ ചെയ്യണം. പണ്ട് പണ്ട് ദിനോസറുകളുടെ യുഗത്തിന്റെ തുടക്കത്തിൽ, അതായത് 23 കോടി വർഷങ്ങൾക്ക് മുൻപ് ട്രയാസിക് കാലഘട്ടത്തിൽ നമ്മുടെ ഭൂമി ഇന്ന് കാണുന്ന പോലെയൊന്നുമല്ലായിരുന്നു. ഭൂമിയിൽ ഒരേ ഒരു വൻകര മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഇന്നുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നായി ചേർന്ന അവസ്ഥയിൽ ഒരു ഭീമൻ ഭൂഖണ്ഡം, അതാണ് പാഞ്ചിയ. ഈ ഭൂഖണ്ഡത്തെ ചുറ്റി പന്തലാസ എന്നൊരു മഹാസമുദ്രവുമുണ്ടായിരുന്നു. തുടർന്ന് ഈ ഭീമൻ വൻകര പല കഷ്ണങ്ങളായി പൊട്ടിപ്പിളരാൻ ആരംഭിച്ചു. 16.5 കോടി വർഷങ്ങളിൽ ഈ സൂപ്പർ ഭൂഖണ്ഡം ലോറേഷ്യ, ഗോണ്ടനാലാൻഡ് എന്നിങ്ങനെ രണ്ടായി വേർപിരിഞ്ഞു. ഇവയെ വേർതിരിച്ചുകൊണ്ട് ഇവക്കിടയിൽ ടെത്തീസ് കടൽ എന്നൊരു കടലുമുണ്ടായിരുന്നു. ഇങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങളുടെ മാറ്റങ്ങൾക്കൊടുവിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളുമെല്ലാം രൂപപ്പെട്ടത്. പ്ലേറ്റ് ടെക്ടോണിക്സ് അഥവാ ഫലകചലന സിദ്ധാന്തമാണ് ഇതിന്റെയെല്ലാം അടിസ്ഥാനം. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. അങ്ങനെ ഗോണ്ടനാലാൻഡിന്റെ ഭാഗമായിരുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡം വേർപെട്ട് 6000 കിലോമീറ്റർ വടക്കോട്ട് നീങ്ങി യൂറേഷ്യൻ പ്ലേറ്റിലേക്ക് ഇടിച്ചു കയറിയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഹിമാലയം ഉയർന്നു വന്നത്. ഹിമാലയ മലനിരകൾ രൂപം കൊണ്ടപ്പോൾ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞ ഒരു കടലുണ്ട്. അതാണ് ടെത്തീസ് കടൽ. ഇന്ത്യൻ പ്ലേറ്റിന്റെയും യൂറേഷ്യയുടെയും ഇടയിൽ പല നദികളിൽ നിന്നുള്ള മണ്ണും കല്ലും നിറഞ്ഞ അവശിഷ്ടങ്ങൾ വഹിച്ച ടെത്തീസ് കടൽ. ഈ കടലിന്റെ ആഴങ്ങളിൽ അടിഞ്ഞുകൂടിയ ഈ അവശിഷ്ടങ്ങൾ ഉയർന്നു പൊങ്ങിയതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മടക്കുപർവ്വതമായ ഹിമാലയം. കൂടെ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമിയും. ഒരിക്കൽ കടലിനടിയിൽ അടിഞ്ഞുകൂടിയിരുന്ന ഈ അവശിഷ്ടങ്ങൾ ഇന്ന് ലോകത്തിന്റെ നെറുകയിലെത്തി. വേനലിൽ എവറസ്റ്റ് കൊടുമുടിയിൽ മഞ്ഞുപാളികൾ ഉരുകി മാറുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്ത് മഞ്ഞ നിറമുള്ള അടരുകൾ കാണാൻ കഴിയുമത്രേ. 35 കോടി വർഷങ്ങൾക്ക് മുൻപ് സമുദ്രതീരങ്ങളിൽ വസിച്ചിരുന്ന ചെറുജീവികളുടെ ഫോസിലുകളാണ് ഇന്ന് സമുദ്രനിരപ്പിൽ നിന്ന് 8500 മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ശിലാപാളികളിലുള്ളത്. ആ കൂട്ടത്തിലാണ് മുൻപേ സൂചിപ്പിച്ച തിമിംഗലത്തിന്റെ ഫോസിലും ഉൾപ്പെടുന്നത്. 1998-ലാണ് ഹിമാലയത്തിൽ നിന്നും ഇങ്ങനെയൊരു ഫോസിൽ കണ്ടെത്തിയത്. ഹിമാലയാസീറ്റസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഇവിടങ്ങളിൽ നിന്നും ശാസ്ത്രജ്ഞർ കണ്ടെടുത്ത സമുദ്രജീവികളുടെ ഫോസിലുകൾ ഹിമാലയത്തിന് മുൻപേ അവിടെ നിലനിന്നിരുന്ന ഒരു സമുദ്രത്തിന്റെ ഓർമ്മകളാണ്. ഇതേപോലെ ആഫ്രിക്കൻ ടെക്ടോണിക് പ്ലേറ്റ് യൂറേഷ്യൻ പ്ലേറ്റുമായി തമ്മിലിടിച്ച് ഉയർന്നു പൊങ്ങിയതാണ് ആൽപ്സ് പർവ്വതനിരകൾ. വളരെ ഭാരമേറിയതും വൻകര ഉൾപ്പെടുന്നതുമായ പ്ലേറ്റുകൾ തമ്മിലിടിക്കുമ്പോൾ ഒന്ന് മറ്റൊന്നിനടിയിലേക്ക് തെന്നി നീങ്ങുന്നതിന് പകരം കൂട്ടിയിടിക്കുന്ന അഗ്രം പല പാളികളും മടക്കുകളായി മാറുകയും കരപ്രദേശത്തിന്റെ കനം വർദ്ധിപ്പിച്ച് മുകളിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഉത്തരാർദ്ധഗോളം ലക്ഷ്യമാക്കിയ ഇന്ത്യൻ ഫലകത്തിന്റെ യാത്ര യൂറേഷ്യയോടുള്ള കൂട്ടിയിടിയോടെ അവസാനിച്ചില്ലെന്നാണ് ശാസ്ത്രം തെളിവുകൾ നിരത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോഴും പ്രതിവർഷം 5 സെന്റിമീറ്റർ എന്ന കണക്കിന് വടക്കോട്ട് നീങ്ങുകയാണത്രേ. അതായത് ഒരു മനുഷ്യായുസ്സിൽ 2 മീറ്ററിലധികം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂഖണ്ഡങ്ങളെല്ലാം ഇപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുകയാണെന്നതാണ് സത്യം. ഭൂഖണ്ഡങ്ങൾ ഇങ്ങനെ ചലിച്ചു നീങ്ങാനെടുക്കുന്ന സമയം വർഷത്തിൽ ഏകദേശം 2 സെന്റിമീറ്റർ മുതൽ 12 സെന്റിമീറ്ററാണ്. ഏറ്റവും വേഗം ഇപ്പോൾ തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഓസ്ട്രേലിയ ഭൂഖണ്ഡമാണ്. GPS പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ ഇക്കാര്യങ്ങൾ വളരെ കൃത്യതയോടെ പഠിക്കാൻ ഇക്കാലത്ത് സഹായിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇന്നത്തെ നിലക്ക് തുടർന്നാൽ അറ്റ്ലാന്റിക് സമുദ്രം വലുതായി ഭാവിയിൽ ശാന്തസമുദ്രത്തെ കടത്തിവെട്ടും. കാലിഫോർണിയ അമേരിക്കയിൽ നിന്ന് വേർപെട്ട് മഡഗാസ്കർ ആഫ്രിക്കയിൽ നിന്ന് അകന്നു കഴിയും പോലെ കടലിൽ ഒഴുകി മാറും. ആഫ്രിക്ക വടക്കോട്ട് നീങ്ങി യൂറോപ്പിനോട് ചേരും. മെഡിറ്ററേനിയൻ സമുദ്രം അപ്രത്യക്ഷമാകും. അതിന്റെ ഫലമായി ഹിമാലയത്തിന്റെ ദൈർഘ്യം പാരീസ് മുതൽ കൊൽക്കത്ത വരെ നീളുമത്രേ. അങ്ങനെ കോടിക്കണക്കിന് വർഷം കഴിയുമ്പോൾ ഭൂഖണ്ഡങ്ങളെല്ലാം ഒത്തുചേർന്ന് പുതിയൊരു പാൻജിയ രൂപപ്പെടും എന്ന സാരം. 450 കോടി വർഷം മുൻപാണ് ഭൂമി രൂപപ്പെട്ടത്. അതിനുശേഷം പലതവണ ഭൂമി ഇങ്ങനെ അതിന്റെ മുഖം മിനുക്കിയിരുന്നു. അടുത്ത 15 മുതൽ 20 കോടി വർഷത്തിനുള്ളിൽ വൻകരകൾ കൂടിച്ചേരുമെന്നും പുതിയ ഭൂഖണ്ഡമായി ഇവ രൂപപ്പെടുമെന്നാണ് ഗവേഷകർ പ്രവചിക്കുന്നത്. അതായത് ഒറ്റ വൻകര രൂപപ്പെടുന്നതിനുള്ള കാലയളവിന്റെ മധ്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നതെന്ന് സാരം. ഏതായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്ത് തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.